മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. അതായത് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പിയുടെ വമ്പൻ വിജയം ശരിക്കും കോൺഗ്രസിനെ തകർത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും വരുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ ഇനിയിപ്പോൾ കുറച്ച് നാളുകൾ കൂടി കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസ് അവിടെ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്ന് വ്യക്തമാകുന്നു. അതായത് ഇനിയിപ്പോൾ ഈ പറയുന്ന തരത്തിൽ എം വി എ എന്ന് പറയുന്ന ആ ഒരു സഖ്യം തന്നെ ഇല്ലാതാകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാം. കാരണം എം വി എയിലെ തന്നെ രണ്ട് പ്രധാന പാർട്ടികളായിട്ടുള്ള എൻ സി പിയും, അതായത് ശരത് പവാർ എൻ സി പിയും ഉദ്ധവ് താക്കറെ ശിവസേനയും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചരട് വലിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് ഫട്നാവിസിനെ പുകഴ്ത്തിക്കൊണ്ട് ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം മാത്രമല്ല ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്, N C P Sharad Pawar പക്ഷത്തിനിടയിലും ഫട്നാവിസിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ആ പാർട്ടിക്കുള്ളിലും ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിക്ക് കനത്ത തിരിച്ചടി നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ എം വി എ സഖ്യകക്ഷികൾക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തെളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ പുതിയ വഴിത്തിരിവുകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. അതായത് ഉദ്ധവ് സേനയ്ക്ക് പിന്നാലെ ശരത് പവാർ എൻ സി പിയും ഫട്നാവിസിന് പിറകെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. മുഖ്യമന്ത്രിയുടെ ഗഡ്ചിരോളി സംരംഭം സാംന ഉയർത്തിക്കാട്ടി ഒരു ദിവസം കഴിഞ്ഞ് N C P S P നേതാവായിട്ടുള്ള സുപ്രിയ സുലെ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും ക്രിയാത്മകമായ പ്രവർത്തനവും അടിവരയിട്ട് പ്രശംസിച്ചിരിക്കുകയാണ് ഇപ്പോൾ എൻ സി പി നേതാവ് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന് സന്തോഷ വാർത്ത കൊണ്ടുവന്നതായിട്ടാണ് ഇപ്പോൾ ഇതിൽ നിന്നുമെല്ലാം മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഭരണകക്ഷിയായിട്ടുള്ള മഹായുതി സഖ്യത്തിന്റെ മൂന്ന് പങ്കാളികളായിട്ടുള്ള B J P, Shiv Sena, N C P ഈ സഖ്യകക്ഷികളല്ലാതെ, അതായത് Shiv Sena, N C P, B J പിയോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളല്ലാതെ ഇപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന മഹാവികാസ് അഗാഡി ക്യാമ്പിൽ നിന്നുമാണ് ഇപ്പോൾ ഫട്നാവിസിനെ പുകഴ്ത്തിക്കൊണ്ട്, മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് വലിയ തോതിലുള്ള പ്രശംസകൾ ഫട്നാവിസിന് അനുകൂലമായി ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഫട്നാവിസിന്റെ ചില അടുത്ത സഹായികൾ സമ്മതിക്കുന്നുമുണ്ട്. പൂച്ചെണ്ടുകളാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്ന എതിരാളികളിൽ നിന്ന് ഇപ്പോൾ വരുന്നതെല്ലാം തന്നെ. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന യു ബി ടി ഫട്നാവിസിനെ പുകഴ്ത്താൻ ഇൻ ഹൗസ് ന്യൂസ് പേപ്പറായ സാംനയിൽ വന്നതിന് ഒരു ദിവസത്തിന് ശേഷമാണ് അതിന്റെ സഖ്യകക്ഷിയായിട്ടുള്ള N C P S P നേതാവായിട്ടുള്ള സുപ്രിയ സുലെ ഫട്നാവിസ് നേതൃത്വം നൽകുന്ന ആത്മാർത്ഥത അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ജനുവരി ഒന്നിന് നക്സൽ ബാധിത ഗഡ്ചിറോളിയിൽ ഫട്നാവിസിന്റെ സന്ദർശനം ഫ്ലാഗ് ചെയ്തുകൊണ്ട് സുലെ പറഞ്ഞത് ദേവേന്ദ്ര ഫട്നാവിസ് ആദ്യ ദിവസം മുതൽ ആക്ഷൻ മോഡിലാണെന്നും അദ്ദേഹം മാത്രമാണ് സജീവമായി പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നു എന്നും മറ്റൊരു മന്ത്രിയും സജീവമല്ല എന്നുള്ള തരത്തിലുമാണ്. ജില്ലയിൽ ഫട്നാവിസ് വികസന പ്രവർത്തനങ്ങൾ തുടരുന്നത് സന്തോഷകരമാണെന്നും ഫട്നാവിസ് മാത്രമാണ് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതെന്നും തരത്തിലുള്ള പുകഴ്ത്തലായിരുന്നു എൻ സി പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എൻ സി പി എം പിയുടെ പ്രശംസ ബി ജെ പിക്കുള്ളിലെ പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ശരത് പവാർ പാർട്ടിയുടെ ലക്ഷ്യം ഫട്നാവിസ് ആയിരുന്നു എന്നും രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഭരണത്തിൽ ഫട്നാവിസിന്റെ പങ്ക് അതിന്റെ നേതാക്കൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്നും അവർ എല്ലായ്പ്പോഴും ഫട്നാവിസിനെ കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്നും ഒരു ബി ജെ പി നേതാവ് പറഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ സുലെയുടെ പ്രശംസ വലിയ ആശ്ചര്യമാണ് എന്നും കൂട്ടിച്ചേർത്തു. ബദ്ലാപൂർ ലൈംഗികാതിക്രമ സംഭവത്തിൽ മുൻ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാരിൽ അന്നത്തെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഫട്നാവിസിനെ N C P S P ലക്ഷ്യം വച്ചതെങ്ങനെയെന്ന് ബി ജെ പി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ ഡൽഹിയിൽ തിരക്കിലാണ് ഫട്നാവിസ്, ഒരു പാർട്ട് ടൈം ആഭ്യന്തരമന്ത്രി എന്ന് സുലെ അന്ന് ആരോപിച്ചിരുന്നു. ഫട്നാവിസിനെ അഭിനന്ദിച്ചതിന് പിന്നാലെ സംസ്ഥാന ബി ജെ പി അധ്യക്ഷനും റവന്യൂ മന്ത്രിയുമായിട്ടുള്ള ചന്ദ്രശേഖർ ബവൻകുലെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ആത്മാർത്ഥത മഹാരാഷ്ട്രയിലെ എല്ലാവർക്കും അറിയാമെന്നും എം എൽ എ മുതൽ മുഖ്യമന്ത്രി വരെ അദ്ദേഹത്തെ കണ്ടവർ ഏറ്റവും കഠിനാധ്വാനിയും സത്യസന്ധനുമായ രാഷ്ട്രീയക്കാരനാണെന്ന് ഉറപ്പു നൽകുന്നു എന്നും അദ്ദേഹത്തെ പരസ്യമായി ആക്രമിക്കുന്ന കടുത്ത വിമർശകർക്ക് പോലും അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയും ക്ലീൻ ഇമേജും അറിയാമെന്നും അതിനാൽ നമ്മുടെ എതിരാളികൾ തുറന്നു പറയുന്നതും അത് അംഗീകരിക്കുന്നതും കേൾക്കുന്നത് സന്തോഷകരമാണ് എന്നും ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ ദേവേന്ദ്ര എന്ന തലക്കെട്ടിലുള്ള എഡിറ്റോറിയലിൽ സാമ്ന പറഞ്ഞത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഫട്നാവിസ് ഗഡ്ചിരോളിക്ക് നക്സലൈറ്റ് ജില്ലയെന്ന ഖ്യാതിക്ക് പകരം ഒരു ഉരുക്ക് നഗരത്തിന്റെ പുതിയ ഐഡന്റിറ്റി നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു എന്നും മുഖ്യമന്ത്രിയുടെ ഈ നല്ല ഉദ്യമത്തെ അഭിനന്ദിക്കണമെന്നുമാണ് എൻ സി പിയിൽ നിന്നുമുള്ള പരാമർശം. അടുത്തിടെ സംസ്ഥാന നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിനിടെ സേന യു ബി ടി തലവൻ ഉദ്ധവ് ഫട്നാവിസിനെ കണ്ടിരുന്നു. എൻ സി പിയിലെ അജിത് പവാറും ശരത് പവാറും തമ്മിലുള്ള അനുരഞ്ജന ചർച്ചകൾക്ക് പിന്നാലെയാണ് സാംന ഫട്നാവിസിനെ പ്രശംസിച്ചത്. ബുധനാഴ്ച എൻ സി പി അധ്യക്ഷൻ അജിത് പവാറിന്റെ അമ്മ ആശാ പവാർ തന്റെ പുതുവത്സര ആഗ്രഹമായി പവാർ കുടുംബത്തിന്റെ ഐക്യത്തെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം ഇത് സ്വാഗതാർഹമായതിനേക്കാൾ കൂടുതലാണെന്ന് ഇരുവശത്തുമുള്ള മറ്റ് നേതാക്കളും പറഞ്ഞു. അജിത്തിന്റെ പ്രധാന സഹായി പ്രഫുൽ പട്ടേൽ ശരത് പവാറിനെ പാർട്ടിയുടെ ആദരണീയനായ നേതാവെന്ന് വിളിച്ചിരുന്നു. ഒരു ബി ജെ പി നേതാവ് പറഞ്ഞത് ശരത് പവാറും അജിത് പവാറും രണ്ട് എൻ സി പിയും തങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവസാനിപ്പിക്കാൻ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നും അവർ ലയിച്ച് ഒരു പാർട്ടിയിൽ ചേരുമോ ഇല്ലയോ എന്നത് കണ്ടറിയണമെന്നുമാണ്. ശരത് പവാറുമായി അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള മുതിർന്ന എൻ സി പി നേതാവ് പറഞ്ഞത് രാഷ്ട്രീയത്തിൽ എന്തും സാധ്യമാണെന്നാണ്. തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ പരസ്പരം പോരടിക്കുന്നു, എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾക്ക് ഒരു യുദ്ധമേഖലയിൽ തുടരാനാവില്ല എന്നും ഫലങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നും പ്രതിപക്ഷത്തിന് ഭരണപക്ഷവുമായും സൗഹാർദ്ദപരമായ ബന്ധം പുലർത്തേണ്ടതുണ്ട് എന്നുമാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ഫട്നാവിസിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ, അതായത് എൻ സി പി ശരത് പവാറിൻ്റെയും ഉദ്ധവ് ശിവസേനയുടെയും ഈ കാര്യങ്ങളെല്ലാം തന്നെ കൂട്ടി ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വളരെ വലിയ തോതിലുള്ള രാഷ്ട്രീയ അട്ടിമറികൾക്കുള്ള സാധ്യത വളരെയേറെ കൂടുതലായി നിലനിൽക്കുകയാണ്. ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നത് നിലവിൽ കോൺഗ്രസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഏത് നിമിഷവും അവിടെ കോൺഗ്രസ് പൊട്ടിത്തെറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതായത് എം വി എ എന്ന് പറയുന്ന സഖ്യം തന്നെ പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും കോൺഗ്രസ് ഒറ്റപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും മഹാരാഷ്ട്രയിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. കാരണം അവിടെ പ്രതിപക്ഷമില്ല നിലവിൽ. അവിടെ ഈ പറയുന്ന എം വി എ ആയാൽ പോലും ഒരു തരത്തിലും അവിടെ പ്രതിപക്ഷമായി അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമായി മാറുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇരിക്കുന്ന ഒരു പ്രതിപക്ഷത്ത് ഇരിക്കുന്നതിനേക്കാട്ടിലും ഭരണപക്ഷമായിട്ടുള്ള ബി ജെ പിക്കൊപ്പം ചേരുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങൾ മാറുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഇവിടെ. പക്ഷേ അവിടെയും കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും പരാജയമാകുന്ന തരത്തിലോട്ടായിരിക്കും കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും വരും ദിനങ്ങളിൽ മഹാരാഷ്ട്രയിൽ വമ്പൻ അട്ടിമറിക്ക് തന്നെയാണ് സാധ്യതകൾ നിലനിൽക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്.